നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരായിരുന്നു പി വി അൻവറിൻ്റെത്. ഇപ്പോൾ P V Anwar P V അൻവറിന്റെ ആ ഒരു എതിർപ്പ് പോലും മറികടന്ന് യു ഡി എഫ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ച സമയത്തും നമ്മൾ കണ്ടു അൻവറിന്റെ ഭാഗത്തുനിന്ന് വളരെയധികം മോശമായ, എന്നാൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുകയാണോ എന്ന് ചോദിച്ചാൽ അതെ, അല്ലെന്ന് ചോദിച്ചാൽ അല്ല, ആ ഒരു രീതിയിലുള്ള പ്രതികരണങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും യു ഡി എഫിന് മുന്നിൽ ഓരോ ഉപാധികളാണ് അദ്ദേഹം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്കൊരു സീറ്റ് വേണം, അതും വിജയസാധ്യതയുള്ളൊരു സീറ്റ് വേണം എന്നൊരു ആവശ്യമാണ് അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അൻവറിനൊരു നിലനിൽപ്പിന്റെ പ്രശ്നമാണ് ഇപ്പോൾ യു ഡി എഫിൽ ഒരു സീറ്റ് വേണം എന്നുള്ളത് എന്നൊരവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും അൻവറിന് ഇതൊരു നിലനിൽപ്പിന്റെ വിഷയം തന്നെയാണ്. കാരണം അൻവർ എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നതെന്ന് എന്നെല്ലാം നമുക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസിനെ കൃത്യമായിട്ട് വിമർശിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ വലിയ രീതിയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ പോലും ഇരുന്നൂറ്റമ്പത് കോടിയുടെ കോടിയുടെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ പിന്നീട് പിണറായി വിജയനെതിരെ തിരിയുന്നൊരവസ്ഥ നമ്മൾ കണ്ടതാണ്.
അതെ,
ശശിക്കെതിരെയും എല്ലാം വലിയ രീതിയിലുള്ള വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്ന, നേർക്ക് നേർ നിന്ന് പോരാടുന്ന ഒരു ഫൈറ്ററായിട്ടാണ് പിന്നീട് നമുക്ക് പി വി അൻവറിനെ കാണാൻ കഴിഞ്ഞത്. അതായത് ആദ്യത്തെ പി വി അൻവറിന്റെ ഒരു നീക്കം കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി. കാരണം പി വി അൻവർ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളുണ്ട്, സി പി എമ്മുമായി ബന്ധപ്പെട്ടും പിണറായി വിജയനുമായി ബന്ധപ്പെട്ടും ആ സർക്കാരുമായി ബന്ധപ്പെട്ടും വിമർശിച്ച കാര്യങ്ങൾ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പിന്നീട് സൈബർ സഖാക്കളെല്ലാം ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയുമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിറ്റേന്ന് രണ്ടാമത്തെ ദിവസം അത് തിരിച്ച് കൃത്യമായിട്ട് യു ടേൺ അടിച്ച് ആരാണെങ്കിലും പാർട്ടിക്ക് നേരെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കില്ല എന്നൊരു പ്രസ്താവനയോടെ സൈബർ അണികളെല്ലാം കൂടെ പി വി അൻവറിനെ പൊതിഞ്ഞിട്ട് വാരുന്ന കാര്യമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം പി വി അൻവർ ജനകീയ സമരങ്ങളിലേക്ക് പോവുകയും ആ സമരത്തിന് അദ്ദേഹത്തിനെ രാത്രിക്ക് രാത്രി അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പ്രിവിലേജും കാര്യങ്ങളും എല്ലാം, അല്ല അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള മാധ്യമ അറ്റൻഷൻ എല്ലാം നേടിക്കൊടുത്തത് സി പി എമ്മുകാർ തന്നെയാണ്. അതിൽ മറ്റൊരു കാര്യമില്ല. പക്ഷേ ഇപ്പോൾ അൻവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം എല്ലാ പാർട്ടിയിലും ചേരാൻ നോക്കി, പക്ഷേ കോൺഗ്രസ് എടുത്തില്ല എന്നാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന്റെ അടുത്ത് പോയി, മുസ്ലിം ലീഗിന്റെ അടുത്ത് പോയി, എല്ലാവരുടെയും അടുത്ത് പോയി. പക്ഷെ ആരും തന്നെ ആ സമയത്ത് അൻവറിനെ തിരിഞ്ഞു നോക്കിയില്ല. പിന്നീട് അദ്ദേഹം നിൽക്കക്കളിയില്ലാതെ സ്റ്റാലിന്റെ അടുത്തേക്ക് പോകാൻ നോക്കി, അവിടെയും എടുത്തില്ല. അവസാനം അദ്ദേഹം എന്ത് ചെയ്ത് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി.
തൃണമൂൽ കോൺഗ്രസിൽ പോയി.
അപ്പൊ തൃണമൂൽ കോൺഗ്രസ് എടുത്തു, അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള പദവികളെല്ലാം കൊടുത്ത് തൃണമൂൽ കോൺഗ്രസിലേക്കാക്കി. പക്ഷെ എന്നാലും കേരള രാഷ്ട്രീയത്തിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഒരടിത്തറയുമില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം യു ഡി എഫിൽ ആര് മത്സരിച്ചു കഴിഞ്ഞാലും ഞാൻ പൂർണ്ണ പിന്തുണ നൽകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസ്താവനകൾ. പിന്നീട് എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, ഇനി ഏത് ചെകുത്താൻ എന്ന് കഴിഞ്ഞാലും ഞാൻ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിനോട് ചോദിച്ചു, ആരാണ് ആരെയാണ് ചെകുത്താൻ എന്ന് പറഞ്ഞത്? ഷൗക്കത്തിനെയാണോ ചെകുത്താൻ എന്ന് വിളിച്ചത്? അപ്പൊ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഷൗക്കത്ത് നല്ല ബിലീസാണോ മോശം ബിലീസാണോ എന്നൊന്നും എനിക്കറിയില്ല.
ഷൗക്കത്ത് നല്ല
പക്ഷെ ഇന്നെന്താണ് അദ്ദേഹം പറയുന്നത്? ഇന്ന് പറയുന്നത് അങ്ങനെ ആരെ വേണമെങ്കിലും മത്സരിപ്പിക്കാം എന്നല്ല താൻ പറഞ്ഞത്. തനിക്ക് പറ്റുന്ന, തനിക്ക് താൻ പറയുന്ന ആളെ തന്നെ മത്സരിപ്പിക്കണം, എന്നാൽ മാത്രമേ താൻ സപ്പോർട്ട് ചെയ്യൂ എന്നുള്ളൊരു പ്രസ്താവനയിലേക്കാണ് പി വി അൻവർ ഒതുങ്ങി പോകുന്നത്.
അതെ, അതായത് ഇനിയിപ്പോ ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് സപ്പോർട്ടായ രീതിയിൽ അല്ലെങ്കിൽ യു ഡി എഫിന് സപ്പോർട്ടായ രീതിയിൽ അൻവർ നിൽക്കില്ല എന്നൊരു പ്രസ്താവന ഇതിന്റെ പിന്നിലുണ്ടെന്ന് തോന്നുന്നു.
അല്ലെ, അൻവർ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന ചരടുവലി എന്ന് പറയുന്നത് വി എസ് ജോയിയെ മത്സരിപ്പിക്കണമെന്ന ഒറ്റ ബുദ്ധിയോടുകൂടിയാണ് അദ്ദേഹം യു ഡി എഫിനോട് വില പേശിക്കൊണ്ടിരുന്നത്. അദ്ദേഹം അതേസമയം തന്നെ എൽ ഡി എഫിനോട് വില പേശുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നൊരു വാർത്ത. കാരണം അദ്ദേഹത്തിന് നിലനിൽപ്പ് വേണം. കാരണം അദ്ദേഹത്തിന്റെ കുറേ കേസുകളുണ്ട്, അത് എൽ ഡി എഫിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. കോടാനുകോടി രൂപയാണ് അതിൽ നഷ്ടം വന്ന് കിടക്കുന്നത്. ഈ നഷ്ടം തികത്തി തിരുത്തി അദ്ദേഹത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ എൽ ഡി എഫ് കനിഞ്ഞെങ്കിലേ പറ്റൂ. കാരണം സി പി എം ആണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, പിണറായി വിജയന്റെ ഗവൺമെന്റാണ്. അപ്പം എൽ ഡി എഫിലും അദ്ദേഹം വില പേശുന്നുണ്ട്, അതേസമയം തന്നെ കോൺഗ്രസിലും വില പേശുന്നുണ്ട്. അദ്ദേഹം ഒരു ഇരട്ടത്താപ്പ് നയമാണ്, അല്ലെങ്കിൽ ഒരു വഞ്ചകന്റെ നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതുവരെ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി അദ്ദേഹത്തിന്റെ രൂപത്തിലും ഭാവത്തിലും മൊത്തത്തിലൊരു മാറ്റം വന്നു.
അതെ, ഒരു തരത്തിൽ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ എന്നൊരു ഒരു ആ ഒരു പദവിയാണ് അദ്ദേഹത്തിന് ഇപ്പൊ കൊടുക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും ആട്ടിൻ തോളിട്ട ചെന്നായ തന്നെയാണ് പി വി അൻവർ. കാരണം അദ്ദേഹം ഇപ്പോൾ വില പേശിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് ദിവസം സമയം ഞങ്ങൾ കോൺഗ്രസിന് തരുന്നത്. അദ്ദേഹം ആരാ കോൺഗ്രസ് പാർട്ടിക്ക് സമയം കൊടുക്കാൻ? അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ചിന്ത എന്ന് പറയുന്നത് താൻ ഒറ്റയ്ക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ യു ഡി എഫ് തകർന്ന് തരിപ്പണമായി പോകും എന്നെല്ലാമുള്ള ചിന്തയിലാണ്. പക്ഷെ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം പി വി അൻവറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചുങ്കത്തറയിലും ഒക്കെ എൽ ഡി എഫ് ആയിരുന്നു. അത് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്കൊക്കെ പോകാൻ അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എന്ന് കരുതി ജനങ്ങളെല്ലാവരും അൻവറിനെ സപ്പോർട്ട് ചെയ്യുമെന്നല്ല. അൻവറിന് ചില പോക്കറ്റുകളുണ്ട്, കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കുറച്ച് കുറച്ച് പോക്കറ്റുകൾ അൻവറിനുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു തിരഞ്ഞെടുപ്പിൽ അൻവറിന് മത്സരിക്കാനോ അൻവറിന് കോൺഗ്രസിനെ വെല്ലുവിളിക്കാനോ കഴിയില്ല എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഇപ്പൊ എന്താണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം മുസ്ലിം ലീഗിനോട് ചോദിക്കുന്നുണ്ട്, യു കോൺഗ്രസ് പാർട്ടിയോടും ചോദിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ എടുക്കില്ല എന്ന് കണ്ടപ്പോഴാണ് മുസ്ലിം ലീഗിലേക്ക് പോയത്.
മുസ്ലിം ലീഗിന്റെ അടുത്ത്
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സിറ്റിംഗ് സീറ്റ് വേണം, അതുകൂടാതെ തന്റെ അണികൾക്ക് മത്സരിക്കാൻ വേണ്ടി രണ്ട് സീറ്റ്, അങ്ങനെ മൂന്ന് സീറ്റ് ചോദിക്കുന്നുണ്ട്.
രണ്ട് സീറ്റ് വേറെയും വേണം.
ആ മൂന്ന് സീറ്റ് കൊടുത്താൽ താൻ മത്സരത്തിൽ നിന്നും പിന്മാറാം, ഇല്ലെങ്കിൽ താൻ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ പി വി അൻവർ എങ്ങനെ ജയിക്കാനാ? ഒന്ന്
ഇതെനിക്ക് തോന്നുന്നു ഒരു ഭയപ്പെടുത്തലിലൂടെ തന്റെ കാര്യം നേടിയെടുത്ത് യു ഡി എഫിൽ എങ്ങനെയും കയറി പറ്റുക, അതിനുശേഷം അവിടെ നിന്നുകൊണ്ട് തന്നെ പാർട്ടിയെ തകർക്കുക എന്നുള്ളൊരു ആ ഒരു ചിന്തയാണ് അൻവറിന്റെ മനസ്സിലുള്ളതെന്ന് തോന്നുന്നു.
അതെ, ഇത് വിലപേശല് തന്നെയാണ്, ഇതിനകത്ത് തർക്കമൊന്നുമില്ല. യു ഡി എഫിനോടും മുസ്ലിം ലീഗിനോടും ഇപ്പൊ വിലപേശിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മൂന്ന് സീറ്റ് തരണം, ഇല്ലെങ്കിൽ ഞാൻ മത്സരിക്കും, നിങ്ങൾ തോറ്റുപോകും. ആ ഒറ്റ കാര്യം തന്നെയാണ്. നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ ഇനി ഏതറ്റം വരെയും പോകുമെന്നാണ് അൻവർ ഈ പറയുന്ന ഡയലോഗിന്റെ അർത്ഥം.
അതെ,
അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേസമയം എൽ ഡി എഫിനോട് അദ്ദേഹം ബാർഗെയിൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ എൽ ഡി എഫുമായിട്ട് ധാരണ ആയതുകൊണ്ടായിരിക്കും അദ്ദേഹം ഈ ഒരു വെല്ലുവിളി നടത്തുന്നത്.
ഈ ഒരു നീക്കം തന്നെ നടത്തുന്നത്.
ഇനി ഈ വെല്ലുവിളികൾക്കെല്ലാം അപ്പുറത്തേക്ക് അദ്ദേഹം ഒറ്റയ്ക്ക് മത്സരിക്കാതിരിക്കട്ടെ, അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയും. കുറച്ച് വോട്ട് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ആക്കി പോകാം. അതിനപ്പുറത്തേക്ക് ഇനി ബി ജെ പി എന്ന് പറയുന്ന ഒരു കക്ഷിയുണ്ട്. ബി ജെ പിക്ക് ഒരു പതിനായിരം തൊട്ട് പന്ത്രണ്ടായിരം വോട്ട് അവിടെ കൃത്യമായിട്ടുണ്ട്. ആ വോട്ട് എങ്ങോട്ട് പോകും? അപ്പൊ അൻവർ പറയുന്നിടത്തേക്കൊന്നും ഈ വോട്ടുകളൊന്നും പോകത്തില്ല. അപ്പം ബി ജെ പിയെ സംബന്ധിച്ച് എൽ ഡി എഫുമായിട്ട് കൃത്യമായിട്ടുള്ള ധാരണകൾ ഉണ്ടെങ്കിൽ പോലും സാധാരണപ്പെട്ട ആളുകൾക്ക്, ഇപ്പം ബി ജെ പിയിലുള്ള സാധാരണപ്പെട്ട ആളുകൾക്ക്, ഒരു ഐഡിയോളജി ഉള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ആർ എസ് എസ് എന്ന് പറയുന്ന കൃത്യമായിട്ട് പ്രോപ്പർ ആ വഴി കൂടെ പോകുന്ന ആളുകളെയല്ല പറയുന്നത്. ബി ജെ പിയോട് അനുഭാവമുള്ള ഈ പത്ത് പന്ത്രണ്ടായിരം വോട്ടിലെ കുറെ വോട്ടുകളുണ്ട്. ഈ വോട്ടുകളെല്ലാം സി പി എമ്മിനോ മറ്റ് അൻവറിനോ ഒന്നും ലഭിക്കില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെല്ലാം മടുപ്പ് സി പി എമ്മിനോടാണ്, പിണറായി വിജയൻ ഗവൺമെന്റിനോടുള്ള എതിർപ്പാണ്.
അതെ,
ആ എതിർപ്പ് ഇവരെങ്ങനെ ചൂണ്ടിക്കാണിക്കും? അത് കോൺഗ്രസിനോടേ പറ്റത്തുള്ളൂ. കോൺഗ്രസിന് വോട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് അവരുടെ ആ ഒരു രോക്ഷം അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയും. അതിന് കോൺഗ്രസ് അധികാരത്തിൽ വന്നേ പറ്റൂ. അപ്പം കൃത്യമായിട്ടും കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരാനുള്ള എല്ലാ സാഹചര്യവും NILAMBUR-ിലുണ്ട് നിലവിൽ.
അതിന്റെ കൂടെയാണ് ഇപ്പം ഈ പറയുന്നത് പോലെ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള അൻവറിന്റെ ഈ ഒരു രീതി അല്ലെങ്കിൽ ഈ ഒരു വളരെ മോശമായിട്ടുള്ള പ്രതികരണങ്ങൾ. പിന്നെ എനിക്ക് തോന്നുന്നു അൻവർ ഇത് ഇത്രയും മോശമായിട്ടുള്ള പ്രതികരണം ഇങ്ങനെ ഒരു പാർട്ടിക്കെതിരെ നടത്തിയിട്ട് വീണ്ടും പോയിട്ട് ഈ ഒരു പാർട്ടി അണ്ടറിൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു പാർട്ടിയുടെ കീഴിൽ തന്നെ വരണമെന്ന് പറയുന്നതിന്റെ ആ ഒരു ലോജിക് എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇതെല്ലാം പവർ പൊളിറ്റിക്സ് ആണ്. രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു പവർ പൊളിറ്റിക്സ് ആണ്. ആരുടെ കയ്യിലാണോ പവർ ഇരിക്കുന്നത് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാനുള്ള കഴിവ് എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ടാണ് ഇവരെല്ലാം അധികാരത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നത്. എത്ര കോടി രൂപയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ പ്രതിനിധികൾ ചെലവാക്കുന്നത്, അത് നമുക്ക് കാണാൻ കഴിയും.
അതെ,
പഞ്ചായത്ത് തലം തൊട്ട് ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും ഇങ്ങോട്ട് നിയമസഭയിലാണെങ്കിലും പാർലമെന്റിലാണെങ്കിലും കോടാനുകോടി രൂപയാണ് ഓരോ ആളുകളും ഓരോ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ വേണ്ടി ചിലവാക്കുന്നത്. ഇത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ കണക്കിൽ പോലും കൊടുക്കാത്തതിന്റെ ഇരട്ടി തുക. ഇപ്പൊ ഒരു ലക്ഷം രൂപയാണ് ഒരു പഞ്ചായത്ത് മെമ്പർ ഇലക്ഷൻ കമ്മീഷനിൽ കൊടുക്കുന്നെങ്കിൽ രണ്ട് ലക്ഷം രൂപ ചെലവാക്കി കാണും. എഴുപത്തി അയ്യായിരമാണ് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഒന്നര ലക്ഷം രൂപ ചെലവാക്കി കാണും. അങ്ങനെ ലക്ഷോപലക്ഷം രൂപ ചെലവാക്കിയാണ് ഓരോ ആളുകളും മത്സരിക്കുന്നത്. ഇതെന്താണ്? പവർ പൊളിറ്റിക്സിന് വേണ്ടിയാണ്. അധികാരമുണ്ടോ അവർക്ക് ഈ പോയ കാശ് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശേഷിയുമുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ടൊരു പ്രിവിലേജ് കിട്ടും ഇങ്ങനെ മത്സരിക്കുമ്പോൾ, അല്ലെങ്കിൽ മത്സരിച്ച് ഒരു ജനപ്രതിനിധി ആകുമ്പോൾ. ജനപ്രതിനിധി എന്ന് പറയുന്ന ഒരു ചില്ലറ കാര്യമൊന്നുമല്ല, അതിന് ഭയങ്കരമായ ഒരു പ്രിവിലേജ് ആണ്. അതിനി ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാലും മറ്റേത് സർക്കാർ സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാലും ജനപ്രതിനിധിക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് മറ്റാർക്കും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇവരെല്ലാം ജനപ്രതിനിധിയാവാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങുന്നത്. പി വി അൻവറിലേക്ക് വരികയാണെങ്കിൽ പി വി അൻവർ ഇപ്പോൾ ഒരു എന്താണ്, അദ്ദേഹത്തിന്റെ കാര്യം നടക്കണം. കഷത്തിലിരിക്കുന്ന പോവാനും പാടില്ല, ഉത്തരവിരിക്കുന്ന കിട്ടിയേ വേണം.
ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയും വേണമെന്ന് പറയുന്നൊരു
ആ ഒരു രീതിയിലാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. എൽ ഡി എഫുമായിട്ടും ബാർഗെയിൻ ചെയ്യുന്നുണ്ട്, യു ഡി എഫുമായി ബാർഗെയിൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താണ് വേണ്ടത്? അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള അധികാരം വേണം. അപ്പം അദ്ദേഹം പറയുന്ന ആളെ നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ചരട് വലികൾ നടത്താൻ കഴിയുമെന്നുള്ള ഒറ്റ ചിന്ത കൊണ്ടാണ് അദ്ദേഹം വി എസ് ജോയിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി വാദിച്ചത്. പക്ഷേ എന്താണ്, ഷൗക്കത്ത് വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ കളം മൊത്തം മാറി.
എല്ലാ പ്ലാനും പൊളിഞ്ഞു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
അതെ. അദ്ദേഹം പറയുന്ന ആളെ യു ഡി എഫ് നിർത്തത്തില്ല എന്നുള്ള ഒറ്റ വാക്കിൽ, അല്ലെങ്കിൽ ആ ഒറ്റ ഉത്തരത്തിൽ, പി ഷൗക്കത്ത് എന്ന് പറയുന്ന ഒറ്റ ഉത്തരത്തിൽ അദ്ദേഹം മൊത്തത്തിൽ നിലംപരിശായി പോയി. ഇനി അദ്ദേഹത്തിന് എന്താണ്, ഇങ്ങനെ ബാർഗെയിൻ ചെയ്യാനും ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കാനും മാത്രമേ കഴിയത്തുള്ളൂ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ രണ്ട് മൂന്ന് ദിവസം തരാം, നാല് ദിവസം തരാം, അഞ്ചു ദിവസം, ഇതിങ്ങനെ നീണ്ടു പോകത്തേ ഉള്ളൂ.
എന്തായാലും യു ഡി എഫിൽ അൻവറിന് ഒരു സ്ഥാനം ഉണ്ടാകും എന്നുള്ളത് നമുക്കൊരിക്കലും അല്ലെങ്കിൽ സംഭവിക്കാൻ അതെ പ്രതീക്ഷിക്കാൻ പോലും സാധിക്കില്ല.
അത് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം ഇതെല്ലാം രാഷ്ട്രീയമാണ്. എപ്പോഴാണ് മാറ്റം വരുന്നത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഇപ്പൊ യു ഡി എഫ് ചിന്തിക്കുകയാണ്, അൻവർ നമുക്കൊരു കക്ഷിയാണ്, അല്ലെങ്കിൽ അൻവറിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അൻവറിനെ എടുക്കും. അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാം വിജയത്തിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ്. അവിടെ കൃത്യമായിട്ടുള്ള നിലനിൽപ്പൊക്കെ പലപ്പോഴും നഷ്ട എന്നേ നഷ്ടപ്പെട്ടു പോയി. കേരള രാഷ്ട്രീയത്തിലെ ആളുകൾക്കുള്ള നിലപാടുകളും നിലനിൽപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങളും എല്ലാം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അത് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇന്ന ആള് ഇപ്പൊ കൃത്യമായിട്ടുള്ള നിലപാട് പറഞ്ഞുകൊണ്ടിരുന്ന എത്രയോ നേതാക്കന്മാര് ഒറ്റ രാത്രിക്ക് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നു. ഇപ്പം സി പി എം വിരുദ്ധത പറഞ്ഞു നടന്ന ഏറ്റവും വലിയ നേതാക്കന്മാരൊക്കെ സി പി എമ്മിൽ പോയിട്ടുണ്ട്. ബി ജെ പി വിരുദ്ധത പറഞ്ഞ എത്രയോ നേതാക്കന്മാർ ബി ജെ പിയിൽ പോയിട്ടുണ്ട്.
ബി ജെ പിയിൽ പോയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഈ കേരള രാഷ്ട്രീയത്തിൽ നമുക്കൊന്നും അൺഎക്സ്പെക്റ്റഡ് ചെയ്യാൻ കഴിയില്ല. എന്ത് വേണമെങ്കിലും ഈ രാഷ്ട്രീയത്തിൽ സംഭവിക്കും.